ഈ ഒരു വീഡിയോ നമുക്ക് വൈറലാക്കണം കേട്ടോ. സംഭവം എന്താ പറയുക, തെരുവിലുള്ള ഒരു കുട്ടിയാണ് എന്നുള്ളതാണ് മനസ്സിലായത്, പൈസയ്ക്ക് വേണ്ടിയിട്ടുള്ള. പക്ഷെ അതിന്റെ സങ്കടമൊന്നും ആ ഒരു പെൺകുട്ടിയുടെ മുഖത്തില്ല കേട്ടോ. പെൺകുട്ടി ഹാപ്പിയാണ്. ഇനി ഞാൻ വന്ന കാര്യം പറഞ്ഞുതരാം. അതായത് ഈ വീഡിയോ ഞാൻ എന്തിനാണ് അറ്റാച്ച് ചെയ്തതെന്ന് ചോദിച്ചാൽ, ഈ വീഡിയോ ലോകം കാണണം, ഈ ഒരു പെൺകുട്ടിയുടെ ജീവിതം മാറി മറിയണം. ആ കണ്ണുകളൊക്കെ കണ്ടോ, നല്ല സുന്ദരിയായ ഒരു മോള്. ഈ ഒരു പെൺകുട്ടിയുടെ ജീവിതം മാറി മറിയണം എന്നുള്ളത് എനിക്കൊരു ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്കറിയാം, സോഷ്യൽ മീഡിയ കൊണ്ട് ഒരുപാട് പേരുടെ ജീവിതം മാറി മറിഞ്ഞത് നമ്മളെല്ലാവരും കണ്ടതാണ്. അതേപോലെ ഈ ഒരു പെൺകുട്ടിയുടെ ജീവിതവും ഒന്ന് മാറി മറിയണം എന്നുള്ളത് എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. ഇപ്പൊ ചില ആളുകൾക്ക് ഈ വീഡിയോ ഒക്കെ ഷെയർ ചെയ്യാനൊരു മടിയിക്കരം. അത് ഷെയർ ചെയ്ത അനക്കല്ല മെച്ചം, ഞങ്ങൾക്ക് എന്താ മെച്ചം എന്നുള്ളത്. അങ്ങനത്തെ ആളുകൾ ഈ വീഡിയോ ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങളതാക്കിക്കാണ്ട് നിങ്ങൾ പോസ്റ്റ് ചെയ്തോളി. അപ്പൊ നിങ്ങൾക്കല്ല അതിന്റെ മെച്ചം. എന്റെ ഉദ്ദേശം ഈ ഒരു പെൺകുട്ടിയെ ലോകം അറിയണം, നാളെ എവിടെയെങ്കിലൊക്കെ ഈ പെൺകുട്ടി എത്തണം എന്നുള്ള ഒരു ആഗ്രഹം മാത്രമേ എനിക്കുള്ളൂ. ഇനി എന്റെ ഈ ഒരു വീഡിയോ കൊണ്ട്, നിങ്ങളുടെ ഒരു ഷെയർ കൊണ്ട് ഈ ഒരു പെൺകുട്ടിയുടെ ജീവിതം മാറി മറിയുമെങ്കിൽ അതിനേക്കാളും വലിയൊരു സന്തോഷം എനിക്കും നിങ്ങൾക്കും വേറെ കിട്ടാനുണ്ടോ? തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്യുക.